Hello guys, welcome back to this channel. ഞാൻ വന്നിട്ടുള്ളത് ദിയാകൃഷ്ണന്റെ കേസിനെ കുറിച്ചാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് തുടങ്ങാം ഗൈസ്. ഓക്കെ, Diya Krishna എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ജ്വല്ലറിയാണ് നടത്തിക്കൊണ്ടിരുന്നത്. നമ്മുടെ സ്ഥാപനത്തിൽ ചെറിയൊരു കള്ളത്തരം പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ഇവർ പോയിട്ട് എല്ലാ മൂന്ന് പേരെയും വിളിച്ച് വരുത്തി ഇരുത്തി ചോദ്യം ചെയ്യുന്ന മാതിരി ചെയ്ത്, ഫ്ലാറ്റിൽ വിളിച്ച് വരുത്തി ചോദ്യം ചെയ്യുന്ന മാതിരി ചെയ്ത് വിട്ടയച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അവർ പറയുന്നത് തട്ടിക്കൊണ്ടുപോയി ശ്രമിച്ചു, പിന്നെ ജാതിക്കാർഡ് എടുത്ത് പറഞ്ഞു എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഈ ഒരു അമ്മയെ, ഈ ഒരു ദിയാകൃഷ്ണൻ്റെ അമ്മയുടെ ചാനലിൽ ആ ഒരു ഫുൾ വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. ആ ഒരു പേടിയോ ഭയമോ ഒന്നും ഇവരുടെ കണ്ണിലോ എവിടെയും കണ്ടിട്ടില്ല. ആ ബോഡി ലാംഗ്വേജിൽ എവിടെയും കണ്ടിട്ടില്ലായിരുന്നു. ആ അതിൽ നാച്ചുറലായിട്ട് ഇരുന്ന് സംസാരിക്കുന്ന മാതിരിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതൊരു കള്ളത്തരമാണ് എന്ന് പറഞ്ഞിട്ട് പിടിക്കപ്പെട്ടപ്പോൾ ഇവർ ഉരുണ്ട് കളിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു വ്യക്തി ഹെൽത്ത് ഇഷ്യൂസ് കാരണം കൊണ്ടാണ് ഇവർ ഈ ഒരു ജ്വല്ലറി നോക്കാത്തത് എന്നാണ് പറയുന്നത്. അത് ഒരു ലേഡിയായിട്ടുള്ള വ്യക്തികൾക്ക് മനസ്സിലാകാനുള്ളതേ ഉള്ളൂ, മറ്റുള്ളവർക്കും ഇത് മനസ്സിലാകും. ഇവർ രണ്ടുപേരും ഇപ്പോൾ കേസുമായിട്ട് മുന്നോട്ടേക്ക് പോകുകയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ഒരു ദിയാകൃഷ്ണന് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് ഗൈസ്, അത് കാരണം കൊണ്ടാണ് ഈ ഒരു സ്ഥാപനം എടുത്ത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്തത് ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.